രേണു ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് തന്നെ താൻ നോമിനേഷൻ ലിസ്റ്റിൽ വന്നു, അതുകൊണ്ട് എന്നെയും സുധിച്ചേട്ടനെയും സ്നേഹിക്കുന്ന ഓരോരുത്തരുടെയും വിലയേറിയ വോട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയൂ എന്നുള്ള വീഡിയോ രേണു തന്റെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിൽ പങ്കുവച്ചിരുന്നു. ഇപ്പോൾ രേണു പങ്കുവച്ച വീഡിയോയ്ക്ക് പുറമെ അനുവും അതുപോലുള്ള വീഡിയോയുമായാണ് രംഗത്തെത്തിയിരിക്കുന്നത്.
ഹായ്, ഞാൻ നിങ്ങളുടെ സ്വന്തം മോളാണ്. അതെ, ഞാൻ ബിഗ് ബോസ് കയറിയിട്ട് വളരെ കുറച്ച് ദിവസങ്ങളായിട്ടും എത്ര ദിവസമെന്ന് എനിക്ക് അറിയില്ല. അത് മുന്നേ എടുക്കുന്ന ഒരു വീഡിയോ ആണ് ഞാൻ. ദേ കോഴിക്കോട് നിന്ന്. ആം, ഉം, എനിക്കറിയില്ല, ഞാനിപ്പം കുറച്ച് ദിവസങ്ങളായി ഞാൻ അവിടെ എങ്ങനെയാണ് എന്താണെന്നൊന്നും എനിക്കറിയില്ല. എന്നാലും ആ, മാക്സ് ഞാൻ ഇപ്പോഴും തീരുമാനിച്ചിട്ട് പോകുമ്പോൾ നന്നായിട്ട് നിൽക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ആ, നന്നായിട്ട് മാത്രമേ നിൽക്കുള്ളൂ. ആ, അപ്പം നല്ലൊരു ആ, ബിഗ് ബോസിലൂടെ നല്ല മെസ്സേജും എന്താ പറയണ്ടേ, നല്ല കണ്ടന്റും നിങ്ങൾക്ക് ഒരു എന്റർടൈൻമെന്റ് ഉണ്ടാക്കുക എന്നുള്ളതാണ് എന്റെ ഒരു ആ, എന്റെ ആഗ്രഹം. അപ്പൊ അതുപോലെ നിൽക്കുക എന്നുള്ളതും. ആ, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ബിഗ് ബോസിലുള്ള എല്ലാ കണ്ടസ്റ്റന്റിനെയും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റിനെ വെച്ചിട്ട് അവർക്ക് ആ, വോട്ടും കാര്യങ്ങളും കൊടുക്കുക. ആ, എന്നെ ഇഷ്ടമാണെങ്കിൽ എനിക്കും സപ്പോർട്ടും വോട്ടും തരിക. ആ, അതൊന്നുമില്ല, എല്ലാവരും ഹാപ്പി ഇരിക്കുക.